യേശുനാഥൻ ഒരു അന്ധന് കാഴ്ച കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് കാഴ്ച കൊടുക്കണമെന്ന് വെച്ചാൽ, കുറേ പേര് കൂടി ഒരു അന്ധനെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയാണ്. യേശു അവനെ കുറച്ച് മാറി പുറത്തോട്ട് കൊണ്ടുപോയി. എന്നിട്ട് അവൻ്റെ കണ്ണുകളിലേക്ക് തുപ്പി. തുപ്പി ശേഷം അവൻ കരങ്ങൾ വെച്ച് യേശു അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്ത് കാണുന്നു? അപ്പോൾ അവൻ രണ്ട് കണ്ണിനും കാഴ്ചയില്ല. അവൻ കണ്ണ് തുറന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നു, എന്നാൽ അത് മരങ്ങളെപ്പോലെ ഇരിക്കുന്നു. അപ്പോൾ യേശുവിന് മനസ്സിലായി അവൻ്റെ കണ്ണിന് പൂർണ്ണ കാഴ്ച കിട്ടിയിട്ടില്ല. വീണ്ടും യേശുനാഥൻ അവൻ്റെ കണ്ണുകളിൽ കരം വയ്ക്കും, അവൻ പൂർണ്ണമായി കാണും. ഈ യേശുനാഥൻ്റെ കരം എന്തെല്ലാം അത്ഭുതങ്ങളാണ് അവൻ മൂന്ന് വർഷത്തെ പരസ്യ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്. അയ്യായിരം പേർക്ക് അപ്പം കൊടുത്തു, കാനായിലെ കല്യാണ വിരുന്നിന് വെള്ളം വീഞ്ഞാക്കി, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തി, എല്ലാം യേശുവിൻ്റെ കരമാണ്. ആ കരത്തിലാണ് ഈ യഹൂദന്മാർ ആണി അടിച്ച് കയറ്റി മടക്കണത് ബാക്കിൽ. അതെങ്ങനെ സംഭവിക്കണമെന്നറിയാമോ? ആ കുരിശിൽ ആണികളടിക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. അവർ ഒരളവ് വെച്ചിട്ട് ഈ കയ്യിൽ ആണിയടിക്കേണ്ട ആ രണ്ട് സ്ഥലത്തും തുളയിടുന്നുണ്ട്. ആ കുരിശിന് ക്രോസിൽ തുളയുണ്ട്. നീളത്തിലുള്ളതിലില്ല, നീളമുള്ള മരത്തുമേയില്ല, ക്രോസായിട്ടുള്ളതിൽ തുളയുണ്ട്, രണ്ട് തുളയുണ്ട്. അപ്പം യേശുവിനെ കുരിശിൽ ഭൂമിയിൽ നിലത്ത് കിടത്തിയിട്ട് അതിനെ കിടത്തിയാണ്. കിടത്തിയിട്ട് ആദ്യം തന്നെ ഒരു കൈയിലേക്ക് ഈ ഈ തുളയിലേക്ക് വേണം ഇവരുടെ ഈ കാരി ഇരുമ്പാണി അടിച്ച് അവിടെ കയറാൻ. അത് അടിച്ചാലൊന്നും കയറില്ല, അത് തുളയിട്ടാലേ കയറുള്ളൂ. നല്ല വണ്ണമുള്ള ഇരുമ്പാണത്. അത് അടിച്ച് കയറ്റാൻ പറ്റില്ല. കയ്യുമ അടിക്കാം, പക്ഷെ ആ മരത്തുമ അടിച്ചാൽ കയറില്ല, മരം പൊളിഞ്ഞു പോകും ചിലപ്പോൾ. അപ്പം ഡ്രില്ല് ചെയ്ത് അത് അവർ തുളച്ചേക്കാണ്, എങ്ങനെയോ തുളച്ചിട്ടേക്കാണ്. ആ തുളയിലേക്ക് യേശുനാഥൻ്റെ ഉള്ളം കയ്യിൽ അടിച്ച് ബേക്കിലേക്ക് മടത്തുകയാണ്. ഉള്ളം കൈ എന്നും പറയുന്നുണ്ട്, ചിലവർ ഇവിടെയാണെന്നും പറയുന്നുണ്ട്, അകത്ത് ഇവിടുന്ന് വിട്ടുപോകാതിരിക്കാനായിട്ട്.
അടുത്ത കൈ അടുത്ത തുളയിലേക്ക് വരണം, പക്ഷെ അത് വരില്ല, വ്യത്യാസം വരും. കാരണം അവർ അളവെടുത്തല്ല തുളയിട്ടിരിക്കുന്നത്. ആ കുരിശിൻ ചുമന്നാണ് യേശു കയറണതുമല്ല. ആ തുളയിലേക്ക് യേശുനാഥൻ്റെ ഒരു കൈ തുളയിൽ കറക്റ്റായിട്ട് കിട്ടി, അടിച്ചു കയറ്റി. രണ്ടാമത് തുളയിൽ യേശുവിൻ്റെ കൈ വരില്ല. ഉടനെ അവരെന്ത് ചെയ്യുമെന്നറിയാമോ? കയറെടുത്തിട്ട് ഊരാൻ കുടുക്കിട്ടിട്ട് ഈ കൈ അങ്ങോട്ട് വലിക്കും. ഇതിവിടെ ഊരാൻ കുടുക്കിട്ടിട്ട് അങ്ങോട്ട് വലിച്ച് ഈ തുളയിലേക്ക് കൊണ്ടുവരും. ഒരു സമയം ഈ ഷോൾഡറൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. അത് പറയണില്ല, കേൾക്കുന്നില്ല, അത് ആർക്കും കാണാൻ പറ്റില്ല, അറിയാനും പറ്റില്ല, പറഞ്ഞിട്ടുമില്ല. വലിച്ച് ആ തുളയിലേക്ക് കൊണ്ടുവന്നിട്ടാണ് അടുത്ത ആണി അടിച്ച് കയറ്റണത്. എന്തുമാത്രം വേദനയായിരിക്കും അല്ലേ? ആലോചിച്ച് നോക്കിയേ, ഊഹിക്കാൻ പറ്റില്ല. അങ്ങനെ കുരിശ് മറിച്ചിട്ടിട്ട് ആ വന്ന ആണി മടക്കിയാണ്, മടക്കി അടിക്കുകയാണ്, അല്ലെങ്കിൽ വിട്ടു. മടക്കി അടിച്ചിട്ടാണ് പിന്നെ കാല് കയറ്റി വെച്ചിട്ട് കാലുമേ ആണി അടിച്ച് കയറ്റുന്നത്. അപ്പം ഈ കാലിൻ്റെ ആണിയിൽ അവിടെയും തുളയിട്ടിട്ടുണ്ട്. അതാണ് ഈ യേശുവിൻ്റെ കാല് അല്പം മടങ്ങിയിരിക്കാനുള്ള കാരണം. തുള അല്പം മുകളിലാണ്, താഴെയാണെങ്കിൽ കറക്റ്റായിട്ട് വന്നാനെ. പക്ഷേ കാല് അല്പം മടക്കിയിട്ടാണ് യേശുവിൻ്റെ ആ കാലുമിൽ ആണി ഈ കാല് അടിച്ച് കയറ്റിയിട്ട് ആ തുളയിലേക്ക് ആണി ഇട്ടിട്ട് പുറകു വശത്ത് മടക്കണത്. അല്ലാണ്ട് ഈ മരക്കുരിശിലെ ആണി ആണി എന്ന് പറഞ്ഞാൽ നമ്മളെ സാധാരണ ആണിയല്ലല്ലോ, കാരി ഇരുമ്പാണിയാണത്. ഇരുമ്പാണ് വലിയ എത്രയോ എം എം, ചിലപ്പോൾ പത്തെം എം പന്ത്രണ്ട് എം എം വണ്ണമുള്ള ആണിയാണ്. അടിച്ചാലത് മടങ്ങില്ല, ഭയങ്കര ഇതാണ്. അത് അതാണ് അടിച്ച് കയറണത് കാലിലും കയ്യിലും. അപ്പോൾ കാല് കറക്റ്റായിട്ട് കയറ്റി വെച്ചിട്ട് അതോട്ട് കയറ്റി, കൈയാണ് വരാഞ്ഞത്. കൈ വരാതെ വന്നപ്പോൾ അവനെ വലിച്ച് നീട്ടി ആ തുളയിലേക്ക് കൈ കൊണ്ടുവന്നിട്ടാണ് ആണി അടിച്ച് മടക്കണത്. ഇത് ക്രൂരതയാണല്ലേ? കർത്താവ് ചെയ്ത അത്ഭുതങ്ങളും അടയാളവും ചെയ്ത അതേ കരത്തിൽ തന്നെ മരത്തോട് ചേർത്ത് വെച്ച് കളഞ്ഞു. നമുക്ക് ആ വചനമൊന്ന് ശ്രവിക്കാം. മാർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള തിരുവചനം. പിന്നീട് അവൻ ബെത്സയിദയിലെത്തി. കുറേ പേർ ഒരു അന്ധനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ബെത്സയിദയിൽ യേശു വന്ന് നിന്നപ്പോൾ കുറേ ആൾക്കാർ കൂടിയിട്ട് ഒരു അന്ധൻ, അവൻ രണ്ട് കണ്ണിനും കാഴ്ചയില്ല, അവനെ അവൻ്റെ അടുത്ത് കൊണ്ടുവരികയാണ്. ഹല്ലേലൂയ. അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അവർ പ്രാർത്ഥിച്ചു, അപേക്ഷിച്ചു. അതേ കരത്തിലാണ് ഇവർ ചെയ്തു കൂട്ടിയതല്ല. ആലോചിച്ച് നോക്കിയാൽ അവരോട് അപേക്ഷിക്കുകയാണ്. ഹല്ലേലൂയ. അപേക്ഷിച്ചു. അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി. കൈക്ക് പിടിച്ച് ഗ്രാമത്തിൽ നിന്ന് വെളിയിലേക്ക് കൊണ്ടുപോയി. കുറച്ച് നീങ്ങി ഒക്കെയാണ് കൊണ്ടുപോയി. കാരണം ഈ ജനക്കൂട്ടം ഈ കൊണ്ടുവന്ന ആൾക്കാരുടെ ഇടയിൽ നിന്നും യേശു അവനെ കൊണ്ടുപോയി. അപ്പോൾ ഒരു പക്ഷേ അവരും പുറകെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ വരരുതെന്ന്. ആ ഗ്രാമം അതൊരു ചെറിയ പട്ടണം പോലത്തെ സ്ഥലത്താണ് വെച്ചിട്ടാണ് അത് കാണുന്നതും കണ്ടതും ബെത്സയിദ. അവിടെ നിന്ന് പുറത്തോട്ട് കൊണ്ടുപോയി കർത്താവ് ആ അന്ധനെ. എന്നിട്ട് എന്താ ചെയ്തതെന്ന് നോക്കാം. വെളിയിലേക്ക് കൊണ്ടുപോയി അവൻ്റെ കണ്ണുകളിൽ തുപ്പി. ഒരൊറ്റ തുപ്പാണ്. ഈ തുപ്പുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, എന്താണെന്നറിയാമോ? ഈ കൊണ്ടുവന്നവന്മാർക്ക് ചിലപ്പോൾ അവിടെ പിറുപിറുപ്പുണ്ടാവും. അതുകൊണ്ടാണ് യേശുനാഥൻ ഗ്രാമത്തിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുപോയത്, അങ്ങോട്ട് നീക്കി കൊണ്ടുപോയി കുറച്ച്. കാരണം ഈ കൊണ്ടുവന്നവരുടെ മുമ്പിൽ വെച്ചിട്ടാണല്ലോ ഇവരെ കണ്ണിലേക്ക് യേശുനാഥൻ തുപ്പണത്. അപ്പം ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടെന്നില്ല, അവർ ചിലപ്പോൾ എന്തെങ്കിലും പറയും, അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ കാരണമുണ്ടാകും. അതുകൊണ്ട് അവരുടെ മുമ്പിൽ നിന്നാണ് യേശു ഗ്രാമത്തിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അവൻ്റെ കണ്ണുകളിലേക്ക് തുപ്പി. തുപ്പിയ ശേഷം തുപ്പിയ ശേഷം അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു. അവൻ്റെ മേലെന്ന് പറഞ്ഞാൽ അവൻ്റെ കണ്ണുകളിൽ തന്നെയാണ്. ആ രണ്ട് കണ്ണുകളിലും തള്ളവിരൽ വെച്ചിട്ട് അവനോട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? അവൻ നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്, അവർ മരങ്ങളെപ്പോലെ ഇരിക്കുന്നു. ഞാൻ മനുഷ്യനെ കാണുന്നുണ്ട്, പക്ഷെ അവർ മരങ്ങളെപ്പോലെ നിൽക്കുന്നു. അപ്പോൾ യേശുനാഥന് മനസ്സിലായി ഇവന് കാഴ്ച പൂർണ്ണമായിട്ടില്ല, മരങ്ങളെപ്പോലെ ഇരിക്കുന്നു, എന്നാൽ അത് നടക്കുന്നതായും കാണുന്നു. ആ മരങ്ങൾ നടക്കുന്നതായും കാണുന്നു. മനുഷ്യനെയാണ് ഇയാൾ പറയണത്. മനുഷ്യനെ മരങ്ങളെ പോലെ ഇരിക്കുന്നു, പക്ഷെ നടക്കുന്നതായും കാണും. മനുഷ്യനെ നടക്കണതാണ് ഇവൻ കാണുന്നത്, പക്ഷെ മരങ്ങളെ പോലെ ഇരിക്കണം. വീണ്ടും യേശു അവൻ്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും യേശുനാഥൻ കൈകൾ വെച്ചു. ഈ മൂന്ന് വർഷത്തെ പരസ്യ ജീവിതത്തിൽ നടന്ന സംഭവമാണ്. അവൻ സൂക്ഷിച്ചു നോക്കി, കാഴ്ച തിരിച്ച് കിട്ടി കിട്ടുകയും ചെയ്തു. കാഴ്ച വീണ്ടും കിട്ടുകയും ചെയ്തു. സൂക്ഷിച്ചു നോക്കി, കാഴ്ച കിട്ടി. ഹല്ലേലൂയ. അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ എല്ലാം ക്ലീനായിട്ട് കാണാൻ പറ്റി, നമ്മൾ കാണുന്ന പോലെ.
യേശു ചെയ്തൊരു അത്ഭുതമാണ്. എല്ലാം വ്യക്തമായി കാണുന്നു. ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞ് യേശു അവനെ വീട്ടിലേക്ക് അയച്ചു. ഇങ്ങനെയുള്ള അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കുമ്പോൾ ജനം കേട്ടിട്ട് ജനം കൂടിക്കൂടി വരികയാണ്. പിന്നെ യേശുവിന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമായി പോയി. അതാണ് യേശു ആരോടും പറയരുതെന്നൊക്കെ പറഞ്ഞിട്ടും അവരാരും അതൊന്നും കേട്ടില്ല. അവർ പറയും, കാരണം അത്ഭുതമാണല്ലോ ചെയ്യണതും നടക്കണതൊക്കെ വിശ്വസിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ്. ആ കരത്തിലേക്കാണ് യേശുനാഥനെ ഈ ജനം ആണി അടിച്ച് കയറ്റി ക്രൂശിൽ തൂക്കിയിട്ടത്. അപ്പം എന്തുമാത്രം വേദന സഹിച്ചിട്ടുണ്ടാവും അല്ലേ? ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേദന സഹിക്കുന്ന മരണമാണ് കുരിശു മരണം. അത് പെട്ടെന്ന് മരിക്കുകയുമില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ജീവനെടുക്കും, ശ്വസിക്കും, വീണ്ടും കിടക്കും, വീണ്ടും ശ്വസിക്കും. അങ്ങനെ ശ്വാസം കിട്ടാണ്ടാണ് ഈ വ്യക്തികൾ കുരിശിൽ മരിക്കുന്നത്. എന്നാൽ യേശുനാഥൻ്റെ കുരിശു മരണത്തോടെ അവർ ആ കുരിശിൽ തറയ്ക്കുന്ന പരിപാടി നിർത്തിക്കളഞ്ഞു. അതോടെ പിന്നെ യഹൂദന്മാർ കുരിശ് ഉപയോഗിച്ചിട്ടില്ല. അത് ലാസ്റ്റ് യേശുവിൻ്റെ കുരിശുമരണത്തോടെ പൂർണ്ണമായി മാറ്റി. ആലോചിച്ച് നോക്കിയേ, ഒരു ദൈവത്തെയാണ് അവരാ ചെയ്യുന്നത്. ദൈവപുത്രനെ അറിഞ്ഞില്ല. അവർ കാണുന്നത് എങ്ങനെയാണ്? ഇവൻ യൗസേപ്പിൻ്റെ മകൻ, കാർപ്പൻ്ററായ തച്ചൻ്റെ മകൻ, യൗസേപ്പിൻ്റെ മകൻ, മറിയം മറിയത്തിൻ്റെ മകൻ, ഇവനെങ്ങനെ ദൈവപുത്രനാവും? ഇവനെങ്ങനെ സാധിക്കും? ഇവനൊരു പ്രവാചകനല്ലേ, ഇവനാണോ ദൈവം എന്നൊക്കെ ചോദിച്ചിട്ടാണ് അവർ ഈ ചെയ്യണത്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, നിൻ്റെ ആണിപ്പഴുതുള്ള കരം, അതിൽ നിന്ന് ഒഴുകുന്ന തിരിച്ചോര ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ നിരവധിയായ പാപങ്ങൾ കഴുകിക്കളയണമേ. നിൻ്റെ കരം എൻ്റെ മേൽ വരണമേ എന്ന് നമുക്ക് അവൻ്റെ അമ്മയായ മറിയത്തോട് മധ്യസ്ഥം ചായച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് ഞങ്ങളോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലവും ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എന്നും എപ്പോഴും അമ്മേ പരിശുദ്ധ അമ്മേ പ്രാർത്ഥിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Ave Maria, praise the Lord.